വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഒരു നിമിഷം നമുക്കെല്ലാവർക്കും എഴുന്നേൽക്കാം. Praise the Lord. എല്ലാവർക്കും എഴുന്നേൽക്കാം. നമ്മൾ പ്രാർത്ഥിച്ച ഈ യോഗം ദൈവസന്നിധിയിൽ സമർപ്പിച്ച കർത്താവിന്റെ വലിയൊരുദാസൻ തുടർന്ന് ദൈവത്തിന്റെ വചനം ശുശ്രൂഷിപ്പാൻ പോകുകയാണ്. ഒരു നിമിഷം എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ, എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. നമ്മുടെ പിതാക്കന്മാർ മേഘത്തിന്റെ കീഴിലിരുന്നു കൊണ്ട് ദൈവത്തെ ആരാധിച്ചതായ പിതാക്കന്മാരുടെ അല്ല സന്തതികളാണ് നമ്മൾ. Praise the Lord. ആകാശത്തിന്റെ കീഴിൽ വിശേഷാൽ അനുഗ്രഹിക്കപ്പെടുന്നതായിരിക്കുന്നതായ ഈ കൂടാരത്തിന്റെ പ്രാകാരത്തിലായിരിക്കാൻ ദൈവം നമ്മളെ അവിടെ ഇടയാക്കിയല്ലോ. ഇന്ന് രാത്രികാലവും നാളെ രാത്രികാലവും നടക്കുന്നതായിരിക്കുന്ന മഹായോഗത്തോട് പോരാടുന്നതായിരിക്കുന്ന എല്ലാവിധമായിരിക്കുന്ന പോരിന്റെ ശക്തികളെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, ദേശത്തിന്റെ പോരുകള് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകേണ്ടതിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം. നമ്മൾ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ കർത്താവിൽ ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചു തീരുമാനിച്ചതുമായിരിക്കുന്ന ഈ മഹായോഗത്തിന്റെ പ്രാരംഭരാത്രികാലം കർത്താവേ, നിന്റെ ദാസന് അഭിഷിക്തന് കുടുംബമായി ദേശത്ത് പാർക്കുവാൻ ദൈവം നൽകിയിരിക്കുന്ന ആയ ഭവനത്തിന്റെ പ്രാകാരത്തിൽ ഞങ്ങൾക്ക് ടീമായി കടന്നു വന്ന കർത്താവിനെ ഉയർത്തുവാൻ ദൈവമിടയാക്കിയ കൃപയ്ക്കായി ഞങ്ങളങ്ങേ വാഴ്ത്തുകയാണ്. ഈ മഹായോഗം ദേശത്തിന് വലിയ വിടുതലായി, വലിയ അനുഗ്രഹമായി ദേശത്തുള്ളതായിരിക്കുന്ന ചുറ്റുപാടുമുള്ളതായിരിക്കുന്നതായ എല്ലാ ഭവനങ്ങൾക്കും എല്ലാ മാതാപിതാക്കന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും വിശേഷാൽ കടന്നു വന്ന ദൈവപാദപീഠങ്ങളിൽ ആയിരിക്കുന്നതായ നിന്റെ മക്കൾക്കും നിന്റെ കൂടാരത്തിനും വലിയ അനുഗ്രഹമായി തീരുവാൻ സ്വർഗമിടയാക്കണമേ എന്ന് ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. തൃക്കരങ്ങളിലേക്ക് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ യോഗത്തെ പ്രാർത്ഥിച്ച സമർപ്പിക്കുകയാണ്. അനുഗ്രഹപൂർണ്ണമായി തീരുവാൻ സ്വർഗമിടയാക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. ഇന്നും നാളെയും നടക്കുന്നതായിരിക്കുന്ന ഈ മഹായോഗം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സമർപ്പിച്ച ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു കൊള്ളുന്നു. ദൈവം എല്ലാവരെയും ഇവിടെ അനുഗ്രഹിക്കട്ടെ. കരങ്ങൾ ഉയർത്തിയൊന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ. Hallelujah, hallelujah, hallelujah.